നമസ്തേ. ലൈവ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഹരി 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 ബോൾ. രാധേ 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 ശ്യാം. സത് ശ്രീ അകാൽ. Harish Chandrasekharan എന്ന് പറഞ്ഞ youtube പേജിൽ കയറിയാൽ മതി. youtube എടുത്തിട്ട് Harish Chandrasekharan ലൈവ്. അതിൻ്റെ ഒരു ഫ്രണ്ട് ഇവിടെ ഉണ്ട്. അപ്പോൾ എങ്ങനെയാണ് ലൈവിലേക്ക് കയറുക എന്ന് ചോദിക്കായിരുന്നു. ഓം വജദ്ഭുവേ നമാം, ഓം വജദ്ഭുവേ നമാം. നമസ്തേ നമസ്തേ. കാണാൻ പറ്റുന്നുണ്ടോ? ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ടോ?
ഉം.
Harish Chandrasekharan ലൈവ്
ഞാൻ youtube ഇലല്ലേ?
youtube ഇൽ youtube ഇൽ കയറിയിട്ട് Harish Chandrasekharan ലൈവ് കാണാൻ പറ്റുന്നുണ്ട്. അമ്മ ഒന്ന് ഹോൾഡ് ചെയ്യണേ, എൻ്റെ ഒരു ഫ്രണ്ട്. അപ്പോൾ youtube ഇൽ നമ്മുടെ ലൈവ് സെഷൻ എങ്ങനെയാണെന്നുള്ളത്, എങ്ങനെ കയറുന്നതെന്നുള്ളതൊന്ന് പറഞ്ഞു കൊടുക്കുമായിരുന്നു. ഞാനിത് ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്തിട്ടുണ്ടോ അമ്മ? ഞാൻ ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു.
Harishchandra
Harish Chandrasekharan live, Harish Chandrasekharan
നിങ്ങൾ അടിച്ചാൽ
C
നമുക്കത് ഇതിൻ്റെ അത് കൊടുക്കുമ്പോൾ അതും കൂടെ കൊടുക്കാം അല്ലേ? ഇതിൻ്റെ
ആ Harish Chandrasekharan live ടുഡേ എന്ന് കണ്ട. അപ്പോൾ ഇതിപ്പോൾ ഇതിപ്പോൾ ചാനലാണ്, എൻ്റെ ചാനലാണ്.
ആ ആ
അതിനകത്ത് കറണ്ട് ലൈവ് സ്ട്രീംസ് ആണ്. ആ അപ്പം അത് നമ്മളിങ്ങനെ ട്രൈ ചെയ്ത് നോക്കുമായിരുന്നു. എൻ്റെ വോളിയം ഒന്ന് കുറച്ച് വെച്ച് കഴിഞ്ഞാൽ. ആ അതെ അതെ. നമസ്തേ നമസ്തേ നമസ്തേ. അമ്മ ഇന്ന് കല്യാണത്തിന് പോയിരുന്നോ? ഇന്ന് നമ്മുടെ സത്സംഗത്തിലുള്ള ഇന്ന് നമ്മുടെ സത്സംഗത്തിലെ നമ്മുടെ വേണുചേട്ടൻ്റെ മകളുടെ റിസപ്ഷനായിരുന്നു, മകൻ്റെ റിസപ്ഷനായിരുന്നു. അപ്പം ആ നമ്മുടെ എറണാകുളത്ത് നിന്ന് ദീപാജി, അതുപോലെ മുതുകുളം ലേഖ ചേച്ചി അവരൊക്കെ പോയിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു, കല്യാണത്തിന് പോയിരുന്നു എന്ന് തോന്നുന്നു. നമസ്തേ. നമുക്ക് നാമജപം നമുക്ക് നാളെ തൊട്ട് നമുക്ക് വളരെ കാര്യമായിട്ട് തുടങ്ങണം കേട്ടോ. രണ്ടു ദിവസം കൊണ്ട് നമ്മളിങ്ങനെ ഉഴപ്പി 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 നടക്കുകയാണ്. ആ മഠാധിപതി ഷെയർ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഓ ശരി ശരി ശരി. ഞാൻ ഞാൻ അമ്മ വീടെത്തിയില്ല. ഞാൻ നമ്മുടെ കുംഭകോണം കോഫി എന്ന് പറയുന്ന ഓഫീസിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഒരുപാട് ലേറ്റായി. കോളേജിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ലേറ്റായി. നമസ്തേ നമസ്തേ. ഞാൻ കുംഭകോണം കോഫി എന്ന് പറഞ്ഞിട്ട് പക്ക നമ്മ തമിഴ് അയ്യങ്കാർ കോഫി ഇങ്ങ കിടപ്പാங்க. அப்ப அங்கே தான் இருக்குது.
கண்டிப்பா வந்துனா தந்துடுவேன். ഇത് നമ്മുടെ ഇവിടുത്തെ മറ്റേ സ്വർണ്ണ ഗ്ലാസ്സാണ് ഈ കുംഭകോണം കോഫിയുടെ. ഉം. ശരി, നമുക്ക് നമുക്ക് നാമം ജപിക്കണ്ടേ? அப்படி தானே அப்படி தானே நாங்க வந்து கேட்குறாரு. வந்தனா கண்டிப்பா வந்தனா கும்பகோணம் காஃபி மட்டும் இல்லை, நல்லா சுத்தமா தயிரோட கூட தந்துடுவேன். அதான் அதான் ഭാഗീരഥി അമ്മ അമ്മ എന്തോ പറഞ്ഞിട്ട് പോകുന്നുണ്ട്, ഓടി പോകുന്നുണ്ട്. നമ്മുടെ ആബിൻ വന്നില്ലേ? അതോ അവൻ കല്യാണം കഴിഞ്ഞാൽ അതുവഴി അങ്ങ് പോയോ? ശരി, നമുക്ക് നാമം ജപിക്കാം അല്ലേ? ഹരി ഫ്രം ഉള്ളൂർ. അയ്യോ, അതാരാ ഉള്ളൂരിൽ നിന്ന് പുതിയൊരു big hi from Ulloor. Aneesh, Aneesh B B R. Aneesh മോനെ, നീയാണോ ഫോട്ടോ എടുത്തത്, വീഡിയോ എടുത്തതൊക്കെ? ഉള്ളൂരെന്ന് കണ്ടതുകൊണ്ട് ഞാൻ ചോദിച്ചതാ. ഉള്ളൂർ ഇപ്പൊ യജ്ഞം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഉള്ളൂരുള്ളവരൊരു ഹായ് പറയണേ, കാരണം എനിക്കല്ലാതെ കോർഡിനേറ്റ് എനിക്കറിയാൻ പറ്റില്ല. പഴയ ആളുകളാണെങ്കിൽ എനിക്കറിയാം. അനീഷ്, അനീഷ് എനിക്ക് തോന്നുന്നു അനീഷാണ് നമ്മുടെ വീഡിയോസൊക്കെ എടുത്തത്. അതെ, ഞാൻ തന്നെ. ഓ ശരി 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 മോനെ, നീ ഒന്ന് കോണ്ടാക്ട് ചെയ്യ് കേട്ടോ. കാപ്പി എപ്പടി இருக்குன்னா? കാപ്പി நல்லா தான் இருக்கேம்மா. எப்படி இருக்கு? എങ്ക ഇല്ല, ഇപ്പൊ രണ്ടു ദിവസം കൊണ്ട് നമ്മൾ ഈ തമാശ പറച്ചിൽ മാത്രമേ ഉള്ളൂ, കളി പറച്ചിൽ മാത്രമേ ഉള്ളൂ. നാമം ജപിക്കണ്ടേ? ഒക്കെ ഉഴപ്പി നടക്കുവാണ്. കണ്ണ് തെറ്റിയാൽ ഉഴപ്പി നടക്കും. ഒരു പൈപ്പിന്റെ മുകളിലാണ് വയ്ക്കുന്നത്, അത് അവിടെ ഇരിക്കുമോന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഉം. രാമ രാമ രഘുനന്ദന രാമ. കണിച്ചുകുളങ്ങര ക്ഷേത്രത്തിൽ വരുന്നുണ്ടെങ്കിൽ റൂംസ് ഡയറക്റ്റ് ആയിട്ട് ബുക്ക് ചെയ്യണമേ, നേരത്തെ ബുക്ക് ചെയ്യണം. ഭയങ്കര ക്രൗഡാണ്. ഒന്നാമത് ഓൾറെഡി അവിടെ നല്ല ക്രൗഡാണ് ഇല്ലേ? രാമ രാമ രഘുനന്ദന രാമ പ്രേമ സെ ഗാവോ പാവന നാം രാമ രാമ. അമ്മ ഈ മുഹൂർത്തം എന്ന് പറയുന്ന ഒരു മാഗസിൻ കേട്ടിട്ടുണ്ടോ? ക്ഷീണമൊക്കെ മാറിയോ? നമ്മ ക്ഷീണമൊക്കെ മാറിയോ? ആ, ഞാൻ ചോദിക്കട്ടെ അമ്മ, ഞാൻ അത് ചോദിക്കാൻ വേണ്ടിയാ ഞാൻ മറന്നുപോയി. അമ്മ കേട്ടിട്ടുണ്ടോ മുഹൂർത്തം എന്ന് പറഞ്ഞിട്ടൊരു മാഗസിൻ? മലയാളത്തിലെ ഒരു ആസ്ട്രോളജിക്കൽ മാഗസിനാണ്. ഉണ്ട് harish, കേട്ടിട്ടുണ്ട്. ഉണ്ട് ഉണ്ട് ഉണ്ട്, ഇല്ല, ആ ഉണ്ട് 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 ഉണ്ട്, കേട്ടിട്ടുണ്ട്. അമ്മ നമ്മ നമ്മൾ വായിക്കുന്ന മാഗസിനാണോ? നമ്മൾ ഈ ഉള്ളു നമ്മൾ ഈ മുഹൂർത്തം എന്ന് പറയുന്ന മാഗസിൻ ആരെങ്കിലും അമ്മമാരാരെങ്കിലും വായിക്കുന്ന മാഗസിനാണോ? അതെവിടെ കിട്ടുമെന്നും കൂടി എനിക്ക് പറയാം.
പൂജാ സ്റ്റോറിലാണ് കണ്ടിട്ടുള്ളത് അല്ലേ? ശരി ശരി. ഇത് പെർ പീസ് എത്ര രൂപയാണെന്ന് വല്ലതും അറിയാമോ? കാര്യമൊക്കെ ഉണ്ടമ്മേ, അതൊക്കെ ഞാൻ പറയാം. അതൊക്കെ ഞാൻ നമ്മുടെ ലൈവിൽ വഴി പോലെ പറയാം. കാര്യം എത്രയാ? പതിനഞ്ച് വർഷം മുമ്പാണ് കണ്ടത് ആദ്യമായിട്ട്. കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലുണ്ടെന്ന് അറിയാം. നേരത്തെ കയ്യിലുണ്ട്, ബുക്ക് സ്റ്റോളിലുണ്ട്. ശരി, ഞാൻ കമന്റ് കാണുന്നുണ്ടമ്മേ, ഞാൻ വായിക്കുന്നുണ്ട്. ബുക്ക് സ്റ്റോളിൽ നിന്നാണ്. ഇരുപത്തഞ്ച് രൂപയാണോ അമ്മേ? അതുപോലെ അമ്മ എഴു ഇരുപത്തഞ്ചെന്ന് എഴുതിയിരിക്കണം. ഞാൻ
മുപ്പത്തഞ്ച്.
കുറെ നിന്നും മുപ്പതായിരുന്നോ എന്ന് എഴുതിയിരിക്കണം. മുമ്പ് നോക്കിയിരുന്നു ബുക്ക് സ്റ്റോളിൽ. ആ അല്ല അല്ല, ഞാൻ എനിക്ക് അത്ര ഫെമിലിയർ അല്ല എനിക്ക് മാഗസിൻ. പക്ഷെ അതിന്റെ കണ്ടന്റ് ഒക്കെ നോക്കിയപ്പോ രസമുണ്ട്, അതുകൊണ്ട് ചോദിച്ചതാ. അപ്പൊ അമ്മമാര് വായിക്കുന്നവരാരെങ്കിലും ഉണ്ടോന്ന്. ഉം കഥയൊക്കെ പറയാം, അതൊക്കെ ഉണ്ട്, അതിന്റെ പിറകിലൊരു കഥയുണ്ട്. ഉം. ഒത്തിരി വർഷമായി. മാഗസിൻ മുപ്പത്തഞ്ച് രൂപയാണ്. മുമ്പ് ഇളംകുളം ക്ഷേത്രത്തിൽ കിട്ടുമായിരുന്നു എന്ന്, ഇപ്പോൾ വാങ്ങിക്കാറില്ല. ഉം. ബുക്ക് കണ്ടിട്ടുണ്ട്. ശരി, നമസ്തേ നമസ്തേ. സൂപ്പർ മാർക്കറ്റിൽ കുറെ കാലം മുമ്പ് കിട്ടിയിരുന്നു. ഇപ്പൊ അതുണ്ടോ? എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടോ അത്? ഉം ശരി ശരി, എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതാണ്. വേൽ മന്ത്രം അല്ലേ അമ്മ? ഞാനത് തന്നെ ഇവിടെ നെറ്റിനെ കുറച്ച് പ്രോബ്ലം ആവുന്നുണ്ട് എങ്കിലും നീയിലൊടുത്തരുത് തന്നെ തന്നെ വേൽമന്ത്രം എഴുതിയിടാം, വേൽമന്ത്രം എഴുതിയിടാം. ഉറപ്പായിട്ടും നമുക്ക് ഞാൻ വേൽമന്ത്രം, വേൽമാറൽ മന്ത്രം എന്താണെന്ന് നോക്കാം. ഞാൻ ഏതെങ്കിലും നമുക്ക് പത്രങ്ങളോ നമുക്ക് ഏതെങ്കിലും നമ്മുടെ ചാനലല്ലാതെ ഉള്ള മറ്റേതെങ്കിലും ഇതിലോ ഞാൻ അതിലൊരു സീരീസ് ആയിട്ട് എഴുതാൻ പറ്റുമോ നോക്കട്ടെ. നെറ്റ് പ്രോബ്ലം ഉണ്ടോ?
അവനോട് പറഞ്ഞേക്കാം, നിക്കോളിനോട് പറഞ്ഞേക്കാം. അവൾ ഉറങ്ങി കാണും.
അപ്പം ഞാൻ ഇന്നത്തെ ലൈവ് ഞാൻ വളരെ പെട്ടെന്ന് നടത്തട്ടെ. ഞാൻ വെറുതെ അമ്മമാരെയൊക്കെ വന്ന് ഓടി വന്നൊന്ന് കണ്ടിട്ടൊരു ഹായ് പറഞ്ഞിട്ട് പോകാന്ന് പറഞ്ഞതാ. നമുക്ക് നാളെ തൊട്ടുള്ള ലൈവ് നമുക്ക് ആസ് യൂഷ്വൽ നാമസങ്കീർത്തനവും നാമജപവും ഒക്കെ ആയിട്ട് യജ്ഞം കഴിഞ്ഞെങ്കിലും ഒന്ന് നോർമലായില്ല അമ്മേ. രണ്ടു മൂന്ന് ദിവസം എടുക്കും. അത് സ്കന്ദപുരാണമല്ലേ, അത് നല്ല സമയം എടുക്കും അമ്മേ. അത് സാറ് കടഞ്ഞ് നടക്കണമെന്നോ? പിന്നെ സാറ് പാവമല്ലേ കണ്ടേ.
മുഹൂർത്തം കഴിഞ്ഞ ആഴ്ചയും കണ്ടിട്ടുണ്ടോ? ശരി ശരി. എനിക്ക് ഉള്ളൂർ വന്നപ്പോൾ കിട്ടി. അവർ നമ്മളെക്കുറിച്ചൊന്നും എഴുതാറില്ല. ആ കുഴപ്പമില്ല. അല്ല, അവർക്കും നമ്മളെ അറിഞ്ഞൂടാ, നമുക്കും അവരെയും അറിഞ്ഞൂടാ. അതാണ് അമ്മേ കാര്യം. അല്ലാതെ അവർ ബോധപൂർവ്വമല്ല. നമുക്ക് രണ്ടുപേർക്കും, നമ്മൾ പലപ്പോഴും ഈ നോർത്തിലോ ഇംഗ്ലീഷിലോ ഒക്കെ അല്ലേ നമ്മൾ കൂടുതലും നമ്മുടെ റൈറ്റപ്സുകളൊക്കെ. അതാണ്. ഗുരുവായൂർ പോണോ? ശരി. സാറിനെ കുറിച്ചൊന്നും അവർ ഒരു വരി പോലും എഴുതിയിട്ടില്ല. ശരി ശരി. അത് ഞാൻ പറഞ്ഞില്ലേ, ഇത് ആ കാര്യം അതാണ് അമ്മേ. നമ്മൾ അവർക്ക് അറിയ, നമുക്കറിഞ്ഞൂടാ, അവർക്കും അറിഞ്ഞൂടാ. അതാ കാര്യം. നമ്മൾ അതുകൊണ്ട് ഏത് പാട്ട് വേണം? ഏത് വേണം? ഗുരുവായൂരേകാദശി തൊഴുവാൻ പോകുമ്പോൾ വഴി കാട്ടുക വഴി കാട്ടുക നാരായണ നാമം ഹരിനാരായണ നാമം വളരുമ്പോൾ ആത്മാവാം പശുവേ. മതി, തളർന്നു ഇല്ലേ? വേറെ വേറെ എന്തെങ്കിലും ഉണ്ടോ? അപ്പൊ നാളെ നാളെ നമ്മൾ പഠിപ്പ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സ്കന്ദപുരാണം അല്ലേ? സ്കന്ദപുരാണം ഇരുപത് അധ്യായമല്ലേ ആയുള്ളൂ. നമുക്കത് തുടർന്ന് പഠിക്കാം. ഞാൻ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ഞാൻ വേൽമാറൽ മന്ത്രം ആ എൻ്റെ ലൈവിൽ ആ വീഡിയോ എടുത്ത് വെച്ച് വീണ്ടും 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 കേട്ടോണേ. വേൽമാറലിൻ്റെ ലിറിക്സ് ഞാൻ എഴുതിയിട്ട് തരാം. ഓ, കാപ്പ് കുടിക്കുന്നു ഓർമ്മിപ്പിക്കുന്നുണ്ട്. ആ ശരി ശരി ശരി, കുടിക്കാം. പോങ്ങുമൂട് ബുക്ക് സ്റ്റോളിൽ കിട്ടുമെന്ന്. ഇരുപത്തി മൂന്നായി അല്ലേ അധ്യായം നമ്മൾ സ്കന്ദപുരാണത്തിൽ? ആ ശരി. ട്രിവാൻഡ്രത്ത് അടുത്ത ഏതെങ്കിലും യജ്ഞത്തിനോ സത്സംഗത്തിനോ വരുമ്പോൾ ഞാൻ കുംഭകോണം കോഫി തരാം കേട്ടോ. അബി എവിടെ നിന്ന് ഓടിക്കളിച്ച് വന്നിട്ടുണ്ട്. വേർമാറലും തിരുപ്പുകഴും വേൽമാറലും തിരുപ്പുകഴും തിനയും തമിഴും ഇല്ലാമ എന്ന മുരുക ഭക്തി എന്ന് അവയാർ കേട്ടിരിക്കാറ്. അപ്പൊ അതുകൊണ്ട് വേൽമ തിരുപ്പുകഴ് എന്ന് പറയുന്നത് തിരുത്തണിയിൽ തരത് തര തരത് തര തരരാം. നെറ്റ് പോണുണ്ട്. കോളേജിൽ നിന്ന് വരുന്ന വഴിയാണ്. കോളേജിൽ നിന്ന് വന്ന് ഞാനൊന്ന് വീട്ടിലോട്ട് വണ്ടി ഒന്ന് കയറ്റിയിട്ടപ്പോഴേക്കും എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചു. അപ്പൊ പിന്നെ തിരിച്ചു വന്നു. പറഞ്ഞുതരാം പറഞ്ഞുതരാം സാർ. സ്കന്ദപുരാണം ഓരോ അധ്യായം അതും പറഞ്ഞുതരാം, പറഞ്ഞു എല്ലാം പറഞ്ഞുതരാം. എല്ലാം പറഞ്ഞു തന്നിട്ടല്ലേ പോവുള്ളൂ. ശരി. നമ്മൾ നൂറ്റി അറുപത്തിയഞ്ച് പുസ്തകങ്ങൾ പഠിച്ചു, ഓൺലൈനിൽ പഠിച്ചു. വേലും മയിലും തുടങ്ങി. സത്യം. ഹര ഹരോ ഹര.
ആറാട്ട് കാണാൻ പോയിരുന്നു. ശരി. അപ്പൊ എല്ലാവരും യജ്ഞത്തിന് വന്ന എല്ലാവരും അതാത് സ്ഥലങ്ങളിലേക്കൊക്കെ തിരിച്ചെത്തിയെന്ന് പ്രതീക്ഷിക്കുന്നു. ക്ഷീണം മാറി വരുന്നു. നാളെ തൊട്ട് നാളെ മോസ്റ്റ് പ്രോബ്ലം നാളെ വേണ്ട, നമുക്ക് വെള്ളിയാഴ്ച തൊട്ടാക്കാം. ആ നാളെ വെള്ളിയാഴ്ച അല്ലേ, നമുക്ക് വെള്ളിയാഴ്ച ബർത്ത്ഡേ പാർട്ടിക്ക് പോകണം. ആര്? വിനോദ വിനോദ് ചേച്ചിക്ക് അമ്മയ്ക്ക് ഷാർജയിൽ പോകണോ ബർത്ത്ഡേ പാർട്ടിക്ക്? ശരി. പുസ്തകം ഇല്ലെങ്കിലും വിഷമിക്കണ്ട, ഞാൻ എപ്പോഴും പറയും പോലെ വിഷമിക്കണ്ട, ഞാൻ തരാം. അത് അത് ഞാനത് എഴുതിയിടാമേ. അപ്പൊ ശരി, എന്നാ ഒരുപാട് നേരമായി സംസാരിക്കാൻ തുടങ്ങിയിട്ട് അല്ലേ? ഇനി വീടെത്തണ്ടേ? പാവല്ലേ, ഞാനൊരു പാവമാണോ അല്ലേ? വെള്ളിയാഴ്ച മഹാലക്ഷ്മി പൂജയും ചെയ്യാം. ഉം ശരി അമ്മ. തിരുത്തണിയിലുദിത്തുയരുന്ന വെള്ളിയാഴ്ച തുടങ്ങാം. നമുക്ക് വെള്ളിയാഴ്ച തുടങ്ങാം, നാളെ തുടങ്ങാം തുടങ്ങാം. കുറച്ച് ദിവസം കൊണ്ട് യജ്ഞമായതുകൊണ്ടല്ലേ നമ്മൾ മാറ്റി വെച്ചിരുന്നത്. മഠാധിപതി എന്ത് രാമരാമ എന്ന് പറഞ്ഞ് പറഞ്ഞിരിക്കുന്നേ? മോളുടെ പിറന്നാൾ അനുഗ്രഹിക്കണം ഉറപ്പായിട്ട്. സാറിന്റെ വള പുതിയതാണോ? അല്ല, പുതിയതൊന്നും അല്ലമ്മേ, ഞാനിതിപ്പോ സ്കന്ദപുരാണം ആയതുകൊണ്ട് കാണിച്ചു തരാം. ഇപ്പൊ സ്കന്ദപുരാണം ആയതുകൊണ്ട് വേലും ഇതും ആയതുകൊണ്ട് ഇട്ടെന്നേ ഉള്ളൂ. അമ്പട കേമി, അമ്മമാരെന്തൊക്കെയാ നോക്കുന്നേ? ആ കണിച്ചുകുളങ്ങര യജ്ഞത്തിന് പതിനായി ആയിരത്തെട്ട് ലളിത സഹസ്രനാമമാണേ. ഇപ്പോഴേ ജപിച്ചു തുടങ്ങിയാലേ നമ്മൾ യജ്ഞം വരുമ്പോൾ എത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് അഞ്ച് വർഷം കൊണ്ട് കാണുന്നുണ്ട് സാറിന്. ഇന്ന് ഗുരുവായൂർ പോയി. ശരി ശരി, ഞാൻ പോട്ടെ. ഒന്നാമത് ബാറ്ററി ചാർജ് ഇല്ലമ്മേ. ഓക്കെ, ബൈ ബൈ. നമസ്തേ നമസ്തേ. നാളെ കാണാം. നാളെ നാളെ വൈകുന്നേരം, നാളെ വെള്ളിയാഴ്ചയല്ലേ മഹാലക്ഷ്മി പൂജ. നാളെ പറ്റുകയാണെങ്കിൽ മഠാധിപതിയെ അങ്ങോട്ടേക്ക് ആക്കാം. മഠാധിപതിയും കണ്ടിട്ട് കുറച്ച് ദിവസമായി, നമുക്ക് അങ്ങോട്ടേക്ക് ആക്കാം നാളെ. ശരി, Hari Om Hari Om, bye bye, see. രാമേശ്വരത്തിന് പോകുന്നു, ഇവിടെ ജപിക്കാം. ശരി, ആയിക്കോട്ടെ. ഹരി ഓം, നമസ്തേ. പോട്ടെ പോട്ടെ. അമ്മയുടെ അമ്മ വർത്താനം പറഞ്ഞുകൊണ്ടെന്ന് കഴിഞ്ഞാൽ ഇന്ന് പകൽ രാത്രി മുഴുവൻ ഞാൻ പറയും. നാളെ നാമം ജപിക്കാൻ കാണാം. ഹരി ഓം.